സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 33-ാമത്തെ ശ്ലോകം. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നി പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മറുകിച്ചു മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ശ്രീരാമാവതാരത്തിൽ തൻ്റെ പത്നിയുമായി വേർപിരിഞ്ഞ സന്ദർഭത്തിൽ കുളിർനിലാവ് പോലും വേനൽ ചൂടാണെന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. അതേസമയം ശ്രീകൃഷ്ണനായി അവതരിച്ചപ്പോൾ ഗോപികമാർ തന്നെ അന്വേഷിച്ച് ദുഃഖം അനുഭവിപ്പിക്കത്തക്കവണ്ണം പ്രവർത്തിച്ചു. രണ്ടവതാരങ്ങളിലും പരസ്പര വിരുദ്ധങ്ങളായ രണ്ടു സന്ദർഭങ്ങൾ ആചാര്യൻ എടുത്തു പറയുന്നുണ്ട്. രാമായണത്തിൽ ശ്രീരാമൻ പറയുന്നു, എന്നെയും കാണാഞ്ഞു ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാനിന്നിനി കാണുന്നു വല്ലഭേ. ചന്ദ്രാനനെ നീ പിരിഞ്ഞതു കാരണം ചന്ദ്രനുമാദിത്യനെ പോലെയായിതു. എന്നാൽ കൃഷ്ണാവതാരത്തിൽ രാസക്രീഡയുടെ സമയത്ത് ഗോപികമാരെ അതീവ വിരഹത്തിലാക്കി കരയിക്കുന്നു. കാമം ലഭിച്ചോരു നേരം മദം കൊണ്ടു കാമുകൻ കൃഷ്ണനെങ്ങൾക്കു വശനെന്നും മാനിച്ചിരിക്കുന്ന നേമ അനാമയൻ മായയാ മെല്ലെ മറഞ്ഞിതു കാരണം. ആയർകോൻ തന്നെ തിരഞ്ഞു വിപിനത്തിലായവരോരോന്നു ചൊല്ലിക്കരകയും മാരമാൽ പൂണ്ടു ഭ്രമിച്ചവർ ചോദിച്ചു കാരണപുരുഷനെ കണ്ടുകൊള്ളുവാൻ. വൃക്ഷങ്ങൾ വല്ലി പുഷ്പങ്ങളോടുമഥ പക്ഷി മൃഗങ്ങളോടൊക്കെ അന്വേഷിച്ചു ചിത്തതാപേന തിരഞ്ഞു നടക്കയും. കൃഷ്ണവിരഹത്താൽ തങ്ങൾക്ക് കൃഷ്ണൻ വശഗതനായി എന്ന് തോന്നിയ നിമിഷം മറഞ്ഞു നിന്ന ശ്യാമസുന്ദരനെ ഗോപികമാർ ആ വനത്തിലെല്ലാം കരഞ്ഞു നടന്ന് അന്വേഷിച്ചു. രാമായണത്തിൽ സീതാവിരഹത്താൽ പ്രാകൃതനെ പോലെ കരഞ്ഞുകൊണ്ട് സീതേ എന്ന് വിളിച്ച് കാട്ടിലൂടെ അന്വേഷിച്ചു നടന്നു. പരസ്പര വിരുദ്ധങ്ങളായ ലീലകളാടിയ ഭഗവാൻ ലോകമനുഷ്യർക്ക് കാണിച്ചു തരുന്നു. ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നതല്ല, എങ്കിലും ഒരു മനുഷ്യനായാൽ ഉണ്ടാവുന്ന വികാര വിചാരങ്ങളെ കാണിച്ചു തരുന്നു എന്ന് മാത്രം. എല്ലാം അങ്ങയുടെ ലീലകൾ മാത്രമാണെന്ന് അനുഭവമാക്കി തരൂ ഭഗവാനെ. അവിടത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരു.